K SUDHAKARANുമായുള്ള ഭിന്നിപ്പ് എല്ലാ മേഖലയിലും വ്യാപകമായിട്ട് നമ്മൾ ഉണ്ട് എന്ന് വ്യക്തമായി അറിഞ്ഞ കാര്യങ്ങളാണ്. K P C C president എന്ന നിലയിൽ K SUDHAKARANന്റെ പല നിലപാടുകളും വലിയ തോതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ഡി സി സി പ്രസിഡന്റുമാർക്കിടയിലും വലിയ തോതിലുള്ള ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജനാധിപത്യപരമായ തീരുമാനങ്ങൾ പലപ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. K SUDHAKARANന്റെ പല ഇടപെടലുകളെക്കുറിച്ചും വലിയ തോതിലുള്ള ആശങ്കകളും മറ്റും കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും അതോടൊപ്പം നേതാക്കന്മാർക്കുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ തോതിലുള്ള വിജയമാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും നേടിയത്. വിശിഷ്യ പറഞ്ഞാൽ RAHULGANHI, ഡീൻ കുര്യാക്കോസ് അങ്ങനെ അടങ്ങുന്ന എം പിമാരൊക്കെ വിജയിച്ചതെന്ന് പറയുന്നത് വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെയായിരുന്നു. ഹൈബി ഈഡനൊക്കെ ജയിച്ചത് വലിയ തോതിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെയാണ്. ഈ പറയുന്ന മണ്ഡലങ്ങളിലെല്ലാം വിജയം നടന്നത് കോൺഗ്രസിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് ആരും കരുതിയിരുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ അടക്കമുള്ള ഇലക്ഷൻ നിരീക്ഷണത്തിൻ്റെ റിപ്പോർട്ടുകളിൽ അടക്കം ഈ കാര്യങ്ങൾ പ്രത്യേകം പരാമർശിക്കപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പോൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ കെ പി സി സിക്ക് പിന്തുണ നൽകേണ്ട പല ഡി സി സി പ്രസിഡന്റുമാരും രാജിക്കൊരുങ്ങുന്നു. ചില പ്രസിഡന്റുമാർ രാജിവെച്ചതാണ് ഇപ്പോഴത്തെ പുതിയ പ്രശ്നം. Idukki D C C president C P മാത്യുവാണ് അവസാനമായിട്ട് രാജിവെച്ചത്. ഇന്നലെ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ മറിയക്കുട്ടി എന്ന് പറഞ്ഞ പെൻഷൻ സമരം, പെൻഷന് വേണ്ടി തെരുവിൽ ഇറങ്ങി പിച്ചച്ചട്ടി സമരം നടത്തിയ കോൺഗ്രസ് സ്പോൺസേഡ് സമരമായിരുന്നു, നമുക്കറിയാം. ആ സമരം നടത്തിയ അവർക്ക് ഒരു വീട് വെച്ച് നൽകുന്നതിന് കെ പി സി സി തീരുമാനമെടുക്കുകയും K SUDHAKARAN വി പി സജീന്ദ്രൻ്റെ നേതൃത്വത്തിൽ പരിപാടിക്ക് തറക്കല്ലിടലെല്ലാം നടത്തിയിരുന്നു. അതിനുശേഷം ഇതിൻ്റെ താക്കോൽദാന ചടങ്ങാണ് ഇന്നലെ വൈകുന്നേരം നടന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ സി പി മാത്യു രാജിക്കത്ത് നൽകി ഒഴിവാകുകയാണ് ചെയ്തത്. അതായത് ശരിക്കും പറഞ്ഞാൽ സി പി മാത്യു ഇതിനു വേണ്ടി പ്രിപ്പയർ ആയിട്ട് കുറച്ച് നാളുകളായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ കലുഷിതമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇടുക്കി എം പി ആയിട്ടുള്ള ബന്ധത്തിൽ പോലും വലിയ തോതിലുള്ള ഉലച്ചിൽ സി പി മാത്യുവിനുണ്ട്, സി പി മാത്യുവിന് ഡി സി സിക്കുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ മിടുചീട മന്നനായിട്ട് K SUDHAKARAN മാറി നിൽക്കുമ്പോൾ പുള്ളി എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഇടുക്കി ജില്ലയുടെ ഭാഗമായ പെരുവന്താനം നിയോജക മണ്ഡലം പ്രസിഡന്റിനെ, അതിൻ്റെ അടുത്തൊരു മണ്ഡലം പ്രസിഡന്റിനെ നിയമിച്ചത് സി പി മാത്യുവിൻ്റെ യാതൊരുവിധ അഭിപ്രായങ്ങളോ പരിഗണനയോ തേടാതെ നേരിട്ട് സുധാകരൻ തന്നെ നിയമിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ വലിയ തോതിലുള്ള അതൃപ്തി സി പി മാത്യുവിനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും ജില്ലയിൽ നടക്കുന്ന പല കാര്യങ്ങളിലും ശരിക്കും പറഞ്ഞാൽ ബൈപ്പാസ് ചെയ്തുള്ള ഒരു സംവിധാനമാണ് കെ പി സി സി പ്രസിഡന്റായ സുധാകരൻ സ്വീകരിച്ചു വരുന്നെന്നുള്ള ആക്ഷേപവും നിലവിലുണ്ട്.
തൊടുപുഴയിലും അതോടൊപ്പം തന്നെ നെടുങ്കണ്ടത്തും ഉടുമ്പൻചോലയിലും പീരുമേട്ടിലും ദേവികുളത്തും ഒക്കെ എടുത്തിരിക്കുന്ന പല പല തീരുമാനങ്ങളിലും കോൺഗ്രസിൻ്റേതായി വന്ന പല തീരുമാനങ്ങളും അല്ലെങ്കിൽ ഡി സി സിയുടേതായിട്ട് വന്ന പല തീരുമാനങ്ങളും ശരിക്കും സുധാകരൻ അടിച്ചേൽപ്പിച്ച തീരുമാനങ്ങളാണ് എന്നതാണ് വ്യക്തമാകുന്നത്. പല ഘട്ടത്തിലും ഇവിടെ നിന്ന് പോകുന്ന റിപ്പോർട്ടുകൾ പാരലായി ബൈപ്പാസ് രീതിയിൽ പോകുന്ന റിപ്പോർട്ടുകളാണ് സുധാകരൻ അംഗീകരിച്ചിരുന്നത്. സി പി മാത്യുവിനെയോ അദ്ദേഹത്തിനോടൊപ്പമുള്ള ഡി സി സിയോ ഇദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ഇതെല്ലാമാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രവർത്തകരെ ഇപ്പോൾ പ്രകോപിതരാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇടുക്കിയുടെ മാത്രം കാര്യമല്ല. ഇടുക്കിയുടെ ഇപ്പോൾ ഇന്നലെ സി പി മാത്യു ചെയ്തതെന്താണ്? മറിയക്കുട്ടിയുടെ വീടിൻ്റെ താക്കോൽദാന പരിപാടിക്ക് എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊട്ടി ഘോഷിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പരിപാടിയായിട്ട് നടത്തണം, അതോടൊപ്പം തന്നെ സംസ്ഥാനവും രാജ്യം തന്നെ ശ്രദ്ധിക്കപ്പെട്ട പരിപാടിയായ രീതിയിൽ നടത്താനൊക്കെ പദ്ധതിയിട്ട് നടത്തിയ പരിപാടിയായിരുന്നു. അത്ര ഓർഗനൈസ് ചെയ്ത പരിപാടിയായിരുന്നു. പക്ഷേ അത് അമ്പേ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിസ്സാരം വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ചില നേതാക്കന്മാർ മാത്രമാണ് ഇവിടെ എത്തിയത്. സി പി മാത്യു ആകട്ടെ അടിമാലിയിൽ എത്തിയ ശേഷം അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന സുധാകരന് മുന്നിലെത്തി ഇദ്ദേഹം നേരിട്ട് വന്ന പാടെ ഉടനെ രാജിക്കത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സുധാകരൻ ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് തുറന്നു നോക്കിയപ്പോൾ രാജിക്കത്താണ്. ഇത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ പുള്ളി ഈ വിഷയത്തിനെ ഇത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും സി പി മാത്യു പറഞ്ഞു പറ്റില്ല, എൻ്റെ രാജിക്കത്ത് സ്വീകരിച്ചേ പറ്റുള്ളൂ എന്നുള്ള നിലപാടിലേക്ക് വന്നു. ഇതേ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ബഹളവും ഒച്ചയൊക്കെ ഉണ്ടായി. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് സുധാകരന് കത്ത് കൊടുത്തത് എന്നുള്ളത് തെറ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ടവർക്കെല്ലാം ഈ വിഷയങ്ങൾ അറിയാമായിരുന്നു. അതോടൊപ്പം തന്നെ സുധാകരൻ്റെ കയ്യിലേക്ക് കത്ത് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഈ സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമുകളിലും കോൺഗ്രസ്സുകാർ തന്നെ ഈ വിഷയം, അതായത് അദ്ദേഹം രാജിവെച്ചു എന്നുള്ള വിഷയം വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു രഹസ്യമായി നടന്നൊരു പരിപാടിയൊന്നുമല്ല, വളരെ പരസ്യമായി തന്നെ സുധാകരൻ്റെ ഈ പരിപാടിക്ക് വേണ്ടി കാത്തിരുന്ന് ഇത് ജനശ്രദ്ധ കിട്ടാനും മാധ്യമശ്രദ്ധ കിട്ടാനും വേണ്ടിയുള്ള ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ പരിപാടി ഒപ്പിച്ചത്. കാരണം ഇത് കോൺഗ്രസിലെ ആഭ്യന്തര രഹസ്യമായിട്ട് ഒളിച്ചിരിക്കേണ്ട കാര്യമായിരുന്നു എന്നുള്ള സംഘടനാ തത്വം പോലും പാലിക്കപ്പെടാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടന്നത്. ഈ കാര്യങ്ങൾ നടക്കുന്നതിലേക്ക് പ്രകോപിപ്പിച്ച കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത്തരമുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഈ കത്ത് വാങ്ങേണ്ട അവസ്ഥയിലേക്ക്, നിർബന്ധിത അവസ്ഥയിലേക്ക് സുധാകരൻ വന്നു. കാരണം അവിടെ കുറച്ച് മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ തന്നെ അവർക്ക് വിവരങ്ങൾ ലഭിച്ചു. അവർ കൂടുതൽ കാര്യങ്ങളിലേക്കും ഒക്കെ കടക്കുന്നത് മനസ്സിലാക്കിയ സുധാകരൻ ഈ കത്ത് വാങ്ങുന്ന സാഹചര്യം. കത്ത് വാങ്ങിയ ഉടൻ തന്നെ ഡി സി പ്രസിഡന്റായ സി പി മാത്യു ആ വീട്ടിൽ നിന്നും ഇറങ്ങി വേഗത്തിൽ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുന്ന പരിപാടിയാണ് കണ്ടത്. അതായത് ഈ താക്കോൽദാന പരിപാടിക്ക് നിൽക്കണമെന്ന് ഇവർ അഭ്യർത്ഥിച്ചുവെങ്കിലും യാതൊരുവിധ പരിഗണനയും കൊടുക്കാതെ സി പി മാത്യു അവിടെ നിന്ന് പോയി.
അപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ജില്ലയിലെ പ്രധാനപ്പെട്ട പരിപാടി, ഏത് കോൺഗ്രസിൻ്റെ വലിയ പരിപാടി നടന്നാലും അതിലെ പ്രധാന ഘടകം എന്ന് പറയുന്ന ആൾ അവിടുത്തെ ഡി സി പ്രസിഡൻ്റാണ്. ആ ഡി സി പ്രസിഡന്റ് അധ്യക്ഷതയിലാണ് പരിപാടികൾ അവിടെ നടക്കേണ്ടത്. പക്ഷെ ഇവിടെ നടന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് വേണ്ടി നടന്ന എന്തോ ഒരു പരിപാടി, ഒരു സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന വലിയ പരിപാടിക്കകത്തേക്കുണ്ടായ സാന്നിധ്യം, ആളുകളുടെ സാന്നിധ്യം പോലും വളരെ നിർജ്ജീവമായിരുന്നു. വളരെ എണ്ണത്തിൽ പോലും പറയാൻ പറ്റുന്ന ആളുകളുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വലിയ പരിവേഷം കൊടുക്കാൻ ഇവർ ശ്രമിച്ചുവെങ്കിലും വലിയ തോതിലൊരു സ്പ്രെഡാകുന്ന സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെയാണ് ഇവരെ ഈ പ്രശ്ന കാര്യങ്ങളിലേക്ക് എത്തിച്ച് ഇങ്ങനെ സി പി മാത്യു മടങ്ങി. സി പി മാത്യു മടങ്ങിയതിൻ്റെ പിന്നാലെ, അതായത് രാജി കൊടുത്തതിൻ്റെ പിന്നാലെ മറിയക്കുട്ടിയുടെ വീടിൻ്റെ താക്കോൽ ദാന പരിപാടിക്ക് എത്തിയെങ്കിലും അവിടെ മതിയായ പരിഗണന സുധാകരൻ അടക്കമുള്ളവർക്ക് കിട്ടിയില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം അവിടെ എത്തിയെങ്കിലും തീരെ ആരോ ഒന്നോ രണ്ടോ കുറച്ച് ആളുകളെ മാത്രം അവിടെ എത്തിക്കാനാകെ, കുറച്ച് നേതാക്കൾ വിരലെണ്ണാവുന്ന അല്ലെങ്കിൽ സുധാകരൻ പറയുന്ന സുധാകരൻ്റെ അച്ചായി പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളല്ലാതെ കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട പലരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിലെല്ലാം ഇതെല്ലാം മാധ്യമപ്രവർത്തകർ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചു എങ്കിലും സുധാകരൻ അതിൽ നിന്നെല്ലാം സ്കിപ്പായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനൊന്നും മറുപടി പറയാതെ എസ്കേപ്പ് മോഡിൽ മാറുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടത്, ഇന്നലെ കണ്ടത്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഘടകം, അതായത് പെരുവന്താനം നിയോജക മണ്ഡലം പ്രസിഡന്റിനെ ഇനി ഏത് നിയോജക മണ്ഡലം പ്രസിഡന്റിനെ ആയിക്കോട്ടെ അവിടെ നിയമിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു ശുപാർശ നൽകാൻ ഒരുങ്ങുമ്പോൾ കൃത്യമായിട്ടും അവിടുത്തെ ജില്ലാ അധ്യക്ഷനോട്, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനോട് ചോദിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടുക എന്നുള്ള മര്യാദയാണ്. എത്രത്തോളം ആ മനുഷ്യന് കൊടുക്കുന്ന പരിവേഷം, അങ്ങനെ ആ ജില്ലയിലെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ബോധ്യമുള്ളത് അവിടുത്തെ ജില്ലാ അധ്യക്ഷന് തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഈ പറയുന്ന ഒരു സൂപ്പർ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ വലിയ തോതിലുള്ള ഒരു ഇകഴ്ത്തൽ തന്നെയാണ്. കാരണം ഇടുക്കിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡീൻ കുര്യാക്കോസ് എം പി ആയി വിജയിച്ചത് ഭയങ്കരമായ ഭൂരിപക്ഷത്തിലായിരുന്നു. ആരും പ്രതീക്ഷിക്കുക, എതിരാളികൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ര വോട്ടിനാണ് ശരിക്കും ഡീൻ കുര്യാക്കോസ് വിജയിച്ചത്. അതേ മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസിന് ന്യായമായ വോട്ടുണ്ട്. ഇടുക്കി ഒരു പൊതുവിൽ ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമാണ്, അവിടെ പൊതുവിൽ അതിനുള്ള വോട്ടുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ യു ഡി എഫിന് അനുകൂലമായി തരംഗം ഉണ്ടാക്കിയ ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ പോലും ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങളും വിഷയങ്ങളും ഇടുക്കി ജില്ലയെ മാത്രമല്ല സമീപ ജില്ലകളിലേക്ക് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. കാസർഗോഡ് ഒരു പരിധി വരെ അവിടെ കുളം തോണ്ടി വല്ലാത്തൊരവസ്ഥയിലാക്കി. രാജ്മോഹൻ ഉണ്ണിത്താനും സുധാകരനും അവിടുത്തെ ഡി സി പ്രസിഡന്റുമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാ വിഷയങ്ങളെല്ലാം വലിയ തോതിൽ പ്രശ്നങ്ങളായി അവരുടെ മാറ്റത്തിലേക്കൊക്കെ കാര്യം കാര്യങ്ങളിലേക്ക് നീങ്ങി അവിടെ വലിയ തോതിലുള്ള ഏറ്റുമുട്ടൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തു. തൃശ്ശൂരിൻ്റെ സ്ഥിതിയാകട്ടെ അവിടെ കെ മുരളീധരനെ വലിയ തോതിൽ പരാജയപ്പെടുത്തി ഇവർ വലിയ തോതിൽ തകർത്തെറിഞ്ഞ ഒരു നിലപാട് സ്വീകരിച്ച് സുധാ മുരളീധരൻ നാട് വിട്ട് തിരുവനന്തപുരത്തേക്ക് തന്നെ ഓടേണ്ട അവസ്ഥയിലേക്ക് വന്നു. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഡി സി സി പ്രസിഡന്റുമാരും ഓഫീസുകളിൽ നിന്ന് അടിയും കൂട്ടിയടിയും പ്രശ്നങ്ങളും പ്രവർത്തകർ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുവരുന്നത്. ഇതൊരിക്കലും കോൺഗ്രസിൻ്റെ രീതിയിൽ ഒരു ആരോഗ്യപരമായ രീതിയല്ല. അടിയൊക്കെ കോൺഗ്രസ്സുകാർക്ക് പുത്തിരിയൊന്നുമല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതിന് പ്രശ്നമില്ല, മറ്റുള്ളവരടിക്കുന്നതിൽ അവർക്ക് പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ ഇവർ വിദഗ്ധന്മാരാണ്, പാര വെക്കാനും വിദഗ്ധന്മാരാണ്, കൂടോത്രം ചെയ്യാനും ഇവരെ കഴിഞ്ഞിട്ടൊക്കെ ആളുകളുള്ളൂ. ഏതായാലും ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ തിരുവനന്തപുരം മറ്റേ ഉടനെ തന്നെ വയനാട്ടിൽ പതിനാറാം തീയതി ഈ പറയുന്ന ഇപ്പോൾ പതിമൂന്നായി പതിനാറിന് നേതൃ പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതിനകത്തും ഈ പറയുന്നത് പോലെ തന്നെ സി പി മാത്യു പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. കാരണം രാജിക്കത്ത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഇവർ പറയുമ്പോഴും രാജിക്കത്ത് കൈപ്പറ്റിയ സ്ഥിതിക്ക് ഇനി ഇത്രത്തോളം വിവാദമായ സ്ഥിതിക്ക് ഇനി അക്സെപ്റ്റ് ചെയ്യാതെ മാർഗ്ഗമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ വയനാട്ടിൽ നടക്കുന്ന നേതൃപരിപാടിയിൽ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ പങ്കെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എത്രത്തോളം ഇതിനകത്തൊരു സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സംഘടനാ പരിപാടിയിൽ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന വീഴ്ചകൾ സുധാകരൻ്റെ മേൽ ശരിക്കും ആണിയായി തന്നെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധാകരൻ കൈവച്ചതോടുകൂടി തന്നെ പല നേതാക്കന്മാരും ഇപ്പോൾ ഉരുണ്ടു വീഴുന്ന അല്ലെങ്കിൽ ആ അനുഗ്രഹം കിട്ടി മറിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് കോൺഗ്രസ് അണികളിൽ തന്നെ കടുത്ത അമർഷത്തിനും പ്രതിഷേധത്തിനും കാരണമാക്കിയിട്ടുണ്ട്.